അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എല്ലാ ജനങ്ങൾക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. നമുക്ക് ഉപകാരപ്പെട്ടുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് ഇത് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഈ സംഭവം എന്താണ് നിങ്ങൾക്കറിയോ? എന്താണ് എന്താണ് സംഭവം നിങ്ങൾക്ക് അറിയോ? ഇത് നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പേര് ഒന്ന് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. ഇത് നമ്മുടെ നാട്ടിൽ ഇതിന് മുക്കുറ്റീന്നാണ് പറയല്. അപ്പം നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താണെന്ന് നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചു തരണം. ഇത് നമ്മൾ ഒരു ഇത് മരുന്ന് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ കയ്യിൻ്റെ അലർജി വരണതാണ്. അതേമാതിരത്തെ ഒരു അലർജി വരണതാണ്, കണ്ടോ? അതേമാതിരത്തെ ഒരു അലർജി വരണതാണ്. ചില കൈ, എനിക്ക് ഈ കൈമൊക്കെ ഉണ്ടായിന്, ഈ കൈമ മാത്രം, ഒരു വിരലുമ മാത്രമേ ഉള്ളൂ ഉണ്ടാ. ഇതിപ്പോ നല്ല മാറ്റമുണ്ട്. മാറ്റം കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് വെളിപ്പെടുത്തുന്നത്. ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ ഈ സ്ത്രീകൾക്കാവും ഈ സോപ്പ് മണ്ണ്, സോപ്പും പൊടി മണ്ണ്, സോപ്പ് മണ്ണൊക്കെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കയ്യുമാവും ഇതേമാതിരത്തെ അസുഖങ്ങൾ ഉണ്ടാവുക ഏറ്റവും കൂടുതൽ. ഇത് ആണുങ്ങൾക്ക് വരുന്നത് ഈ പണിന്റെ, നമ്മൾ നാടൻ പണിക്ക് പോകുമ്പോൾ അപ്പോൾ ഈ മണ്ണിന്റെ അലർജി മണ്ണ് വരുന്നതാണത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാവും ഇത് കൈ ഫുള്ള് ഉണ്ടാവല്. പിന്നെ അത് കാൽമ ഉണ്ടാവും. കാൽമ നമ്മളെ കുയിനകം ഉണ്ടാവും. ഏഹ് ഈ കുയിനകം രണ്ട് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് മാറ്റാം. ഈ സാധനം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫുള്ള് മുഴുവനാക്കി മാറ്റിയെടുക്കാം. ഒരു ഇംഗ്ലീഷ് മരുന്ന് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഈ സാധനം കൊണ്ട് നിങ്ങൾക്ക് രണ്ടേ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാം. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ തൂമ്പ് ഫുള്ള് നമ്മൾ പൊട്ടിച്ച് നുള്ളുക. ഫുള്ള് ഇതിന്റെ തൂമ്പ് ഇതാ ഇതേമാതിരി ഫുള്ള് തൂമ്പ് നുള്ളുക. നുള്ളിയിട്ട് ഇതേമാതിരി കയ്യിൽ നന്നായിട്ട് തിരുമ്പുക. നന്നായിട്ട് കയ്യിൽ തിരുമ്പിയതിൻ്റെ ശേഷം ഇതിനൊരു പച്ച നീര് വരാനുണ്ട്. എന്താ ആ നീര് നമ്മൾ ഈ വിരലിൻ്റെ ഇടയ്ക്ക് ഫ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി ഫ്രഷ് ചെയ്തിട്ട് ഒരു ശീലമുണ്ട്, ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾ ഇതേമാതിരി പിടിച്ച് ഒന്ന് കെട്ടി വെക്കുക. ഇതിൻ്റെ നീരയിലൊന്ന് ഇതായാൽ ഒരു രണ്ട് ദിവസം നിങ്ങൾ ഇതേമാതിരി ചെയ്താൽ മതി. രണ്ട് മണിക്കൂർ വെച്ചിട്ട് രണ്ട് ദിവസം രാത്രിയും ഒരു രാവിലെയും വെച്ചാൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഒരുപാട് മാറും മാറ്റം ഉണ്ടാവും. മാറ്റമുള്ളവർ കമൻറ്റിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജനങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.